ഹദീസുകളുടെ പിന്തുണയുണ്ട്. തുടക്കം കുറിക്കുകയും തുടക്കം കുറിക്കുകയും ചെയ്ത ചെയ്ത സാക്ഷാൽ ഇബ്നു തൈമിയ. ആ ഇബ്നു തൈമിയയുടെ ഗ്രന്ഥങ്ങൾ പരിശോധിക്കുമ്പോ, അവരെക്കുറിച്ചുള്ള ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോ, സാക്ഷാൽ ഇബ്നു തൈമിയക്ക് പോലും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടുള്ള തവസ്സുൽ അംഗീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. നബി തങ്ങളെ കൊണ്ട് തവസ്സുലാക്കാം, നബി തങ്ങളെ കൊണ്ട് തവസ്സുലാക്കുന്നതിന് തകരാറില്ല എന്ന് ഇബ്നു തൈമിയ പോലും അംഗീകരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ വഹാബി പ്രസ്ഥാനത്തിന്റെ, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആശയ സ്രോതസ്, ഈ ആശയം ലോകത്തിന് ലോകത്ത് കൊണ്ടുവന്ന ഇബ്നു തൈമിയയുടെ ചരിത്രങ്ങളിൽ അദ്ദേഹം കൃത്യമായി കൊണ്ട് പറയുന്നു, നബി തങ്ങളെ കൊണ്ട് തവസ്സുലാക്കാം, നബി തങ്ങളെ കൊണ്ട് തവസ്സുലാക്കാം എന്ന് പറഞ്ഞാൽ സുന്നി ഇമാമുമാരുടെ, അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ഇമാമുമാരുടെ മുന്നിൽ ഒരു വിഷയമായി കൊണ്ട് ഇബ്നു തൈമിയ ഹാജരാക്കപ്പെട്ടപ്പോൾ, ചോദ്യം ചെയ്യപ്പെട്ടപ്പോൾ സാക്ഷാൽ ഇബ്നു തൈമിയക്ക് പോലും അംഗീകരിക്കേണ്ടി വന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് തവസ്സുലാക്കാം എന്ന്. എങ്കിൽ തീർച്ചയായും ഞങ്ങൾ പറയുന്നു, ഈ സംവാദത്തോടുകൂടി എന്റെ പ്രിയപ്പെട്ട മുജാഹിദ് പണ്ഡിതന്മാരെ, സഹോദരന്മാരെ, ആലപ്പുഴയിൽ സംഭവിച്ചതുപോലെ മറ്റ് പല സംവാദങ്ങളിലും നിങ്ങൾ ആശയപരമായി സുന്നി സമൂഹത്തിന്റെ മുന്നിൽ, സുന്നി പണ്ഡിതന്മാരുടെ മുന്നിൽ ഉത്തരം മുട്ടിയതുപോലെ നിങ്ങളുടെ ഇബ്നു തൈമിയക്ക് തവസ്സുൽ അംഗീകരിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ മഹാത്മാക്കളോട്, നബിമാരോട്, സ്വാലിഹീങ്ങളോട് തവസ്സുൽ ചെയ്യൽ അനുവദനീയമാണ്, ശിർക്കല്ല എന്ന് തീർച്ചയായും നിങ്ങൾക്ക് ഈ സംവാദത്തിലും അംഗീകരിക്കേണ്ടി വരും. ഉറപ്പാണ് ആ കാര്യം. മാത്രമല്ല, സയ്യിദ് സനാ ഉല്ലാ മക്തി തങ്ങൾ, സയ്യിദ് സനാ ഉല്ലാ മക്തി തങ്ങളെ കുറിച്ച് പറയുമ്പോഴും ഒരിക്കലും മുജാഹിദ് പ്രസ്ഥാനത്തിന് പരിചയപ്പെടുത്തേണ്ടതില്ല. അദ്ദേഹം അദ്ദേഹത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണല്ലോ മുജാഹിദുകൾ നൂറ്റാണ്ട് ആഘോഷിച്ചത്. ആണ്ട് നടത്താൻ പാടില്ല എന്ന് പറയുന്ന മുജാഹിദ് സഹോദരങ്ങൾ, പണ്ഡിതന്മാർ, പക്ഷെ അവർ നൂറ്റാണ്ട് ആചരിച്ചു, അതല്ലെങ്കിൽ ആഘോഷിച്ചു. അവർ നൂറ്റാണ്ട് ആചരിച്ചത് അതല്ലെങ്കിൽ ആഘോഷിച്ചത് സയ്യിദ് സനാ ഉല്ലാ മക്തി തങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ആ കാലക്രമം അതിനടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടായിരുന്നു. എന്നാൽ സയ്യിദ് സനാ ഉല്ലാ മക്തി തങ്ങളുടെ കൃതികൾ പരിശോധിക്കുമ്പോ അദ്ദേഹത്തെ കുറിച്ച് വ്യക്തമായി കൊണ്ടറിയാൻ സാധിക്കും. അതല്ലെങ്കിൽ നിങ്ങൾ പറയേ, ഇബ്നു തൈമിയക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്, ഇബ്നു തൈമിയ ചെയ്തത് പറഞ്ഞത് ശിർക്കാകുന്നു. സനാ ഉല്ലാ മക്തി തങ്ങൾക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്, അദ്ദേഹം പറഞ്ഞത് ചെയ്തത് അംഗീകരിച്ചത് ശിർക്കാകുന്നു, തെറ്റാകുന്നു നിങ്ങൾ പറയാൻ തയ്യാറാവണം.
എന്താ സയ്യിദ് സനാഉല്ലാ മക്തി തങ്ങൾ പറഞ്ഞത്? അദ്ദേഹത്തിന്റെ ഒരു നീണ്ട ലേഖനത്തിന്റെ ഒരു ഭാഗത്തായി കൊണ്ട് ഇങ്ങനെ കാണാൻ സാധിക്കും. മുഹമ്മദ് നബിയുടെ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബിയുടെ തിരുപ്പേരാശ്രയം കൊണ്ട് ആദം ചെയ്ത പിഴയെ പുറത്ത് രക്ഷിച്ചതുപോലെ മഹാപാപികളിൽ മികച്ച പാപിയായിരുന്ന എൻ്റെ അറിവിൽ പെട്ടതും പെടാത്തതുമായ എല്ലാ പാപങ്ങളെയും മുഹമ്മദ് എന്ന സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇതിലെ സലാത്തൊന്നുമില്ല കേട്ടോ, മുഹമ്മദ് എന്ന ആശ്വാസപ്രദന്റെ അനുചാര ഹേതുവായി ക്ഷമിക്കയും നിന്നിൽ തൃപ്തിത്വം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മക്തി തങ്ങൾ തുടരുകയാണ്. എന്താണ് സഹോദരങ്ങൾ ഇവിടെ കാണാൻ കഴിയുന്നത്? ഈ തവസ്സുലിനെ, അമലുൻ സാലിഹി കൊണ്ടുള്ള തവസ്സുല, ദവാത്ത് കൊണ്ടുള്ള തവസ്സുലിനെ മക്തി തങ്ങൾ അംഗീകരിക്കുകയും അത് പ്രകാരം അമൽ ചെയ്യുകയും, മാത്രമല്ല ആദം അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് തവസ്സുലാക്കിയിട്ടുണ്ടെന്ന കാര്യത്തെ മക്തി തങ്ങൾ ശരിവെക്കുകയും ചെയ്യുന്നു. ഈ തവസ്സുൽ ശിർക്കാണ് നിങ്ങൾ പ്രചരിപ്പിക്കുമ്പോ ഹക്ക് കൊണ്ടുള്ള, ജാഹ് കൊണ്ടുള്ള, ബറക്കത്ത് കൊണ്ടുള്ള, ബിൻ നബിയി അതല്ലെങ്കിൽ ബിൽ വലിയി എന്നൊക്കെയുള്ള ഈ തവസ്സുൽ ശിർക്കാണെന്ന് നിങ്ങൾ പറയുമ്പോ, പ്രചരിപ്പിക്കുമ്പോ, ഇബ്നു തൈമിയ പറഞ്ഞ ഈ തവസ്സുലിനെ കുറിച്ച് സാക്ഷാൽ മക്തി തങ്ങൾ, ഒന്ന് അഖില ലോക നേതാവ്, മറ്റൊന്ന് കേരളത്തിലെ വഹാബികൾ മുജാഹിദുകൾ വലിയ നേതാവായിക്കൊണ്ട് കൊണ്ട് നടക്കുന്ന, പ്രചരിപ്പിക്കുന്ന, പറയുന്ന, ഏറ്റെടുത്തിട്ടുള്ള മക്തി തങ്ങൾ, ആ മക്തി തങ്ങളുടെ ഗ്രന്ഥത്തിലുള്ള വരികളാണ്. മുഹമ്മദ് നബിയുടെ തിരുപ്പേരാശ്രയം കൊണ്ട് ആദം ചെയ്ത പിഴയെ പുറത്തു രക്ഷിച്ചതുപോലെ, ആദം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ തവസ്സുലിനെ കുറിച്ചാണ് ആ പറഞ്ഞത്. മഹാപാപികളിൽ മികച്ച പാപിനിയായിരുന്ന എൻ്റെ അറിവിൽപ്പെട്ടതും പെടാത്തതുമായ എല്ലാ പാപങ്ങളെയും മുഹമ്മദ് എന്ന ആശ്വാസപ്രദന്റെ അനുചാരഹേതുവായി ക്ഷമിക്കുകയും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചുള്ള തവസ്സുൽ, അവരെ കൊണ്ടുള്ള തവസ്സുൽ. ഇങ്ങനെ പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആൻ, സഹിഹായ പ്രാമാണികമായ ഹദീസുകൾ, മഹാന്മാരുടെ സച്ചരിതരായ സലഫുസ്സാലിഹീങ്ങളുടെ പ്രവർത്തനങ്ങൾ, എന്തിനധികം സാക്ഷാൽ ഈ പ്രസ്ഥാനത്തിന്റെ ആശയ സ്രോതസ്സായിക്കൊണ്ട് ഇവർ ആരൊക്കെ കാണുന്നു, പരിചയപ്പെടുത്തുന്നു അവരുടെ തന്നെ പ്രവർത്തനങ്ങളിൽ. ഇനി നമുക്ക് നമ്മുടെ മറുപക്ഷത്തിന്റെ വാദത്തെക്കുറിച്ച് പരിശോധിക്കാം. മറുപക്ഷത്തിന്റെ വാദം എന്താ? നേരിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതിന് പകരം അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി മഹാത്മാക്കളെ ഇടയാളന്മാരാക്കി പ്രാർത്ഥന നടത്തുന്നത് ശിർക്കാകുന്നു. ഇതാണ് മുജാഹിദ് വാദം. ബഹുമാന്യരായ മധ്യസ്ഥന്മാർ ഇവിടെ വായിച്ച് കേൾപ്പിച്ചല്ലോ.
നമുക്കിവിടെ പറയാനുള്ളത്, പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങളുടെ വാദം പ്രാമാണിക വിരുദ്ധമാണ്. നിങ്ങളുടെ വാദം പ്രാമാണികമല്ല. മാത്രമല്ല, കൃത്യമായ അബദ്ധം, അർത്ഥശൂന്യമാണ് നിങ്ങളുടെ വാദം. എന്തുകൊണ്ടെന്നാൽ നേരിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതിന് പകരം ഞങ്ങൾ ചോദിക്കട്ടെ, നിങ്ങൾക്കിവിടെ എവിടെ നിന്ന് കിട്ടി? നേരിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതിന് പകരമാണ് ഞങ്ങൾ സുന്നികൾ പറയുന്ന തവസ്സുൽ എന്ന് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി? വെറുതെ ഞങ്ങളുടെ മേൽ ഞങ്ങൾക്കില്ലാത്ത വാദം. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതിന് പകരമല്ല സഹോദരങ്ങളെ തവസ്സുൽ. അങ്ങനെ പകരമെന്ന് ഞങ്ങൾ സുന്നികൾ പറയുന്നില്ല. മറിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോ ആ ദുആക്ക് ചില രീതികളുണ്ട്. ആ രീതികളിൽപ്പെട്ട ഒരു രീതിയാണ് തവസ്സുലാക്കിക്കൊണ്ടുള്ള ദുആ എന്നുള്ളത്. അതല്ലാതെ പകരം എന്നുള്ളത് നിങ്ങൾ നിങ്ങളുടെ വക ഞങ്ങളെക്കുറിച്ച് ആരോപിക്കുകയാണ്, ഞങ്ങൾക്ക് അങ്ങനെ വാദമില്ല. തവസ്സുലിന്റെ തവസ്സുൽ എന്നുള്ളത് ദുആന്റെ രീതികളിൽപ്പെട്ട ഒരു രീതിയാണ്. മാത്രമല്ല, കൃത്യമായിക്കൊണ്ട് ഞങ്ങൾ പറയുന്നു, നിങ്ങളുടെ വാദത്തിൽ രണ്ട് തവണ പ്രാർത്ഥന എന്ന വാക്ക് നിങ്ങൾ ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ട് തവണ പ്രാർത്ഥന എന്ന വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആലപ്പുഴ സംവാദം കൃത്യമാണല്ലോ, നിങ്ങൾ മനസ്സിലാക്കിയതല്ലേ? ഏതാണ് നിങ്ങളുടെ പ്രാർത്ഥന? എന്താണ് നിങ്ങൾ പരിചയപ്പെടുത്തുന്ന പ്രാർത്ഥന? കുഞ്ഞീത് മദനി പരിചയപ്പെടുത്തിയ പ്രാർത്ഥനയല്ലേ നിങ്ങൾക്ക് പറയാനുള്ള പ്രാർത്ഥന? കുഞ്ഞീത് മദനി പരിചയപ്പെടുത്തിയ ഇബാദത്തല്ലേ നിങ്ങൾക്ക് പറയാനുള്ള ഇബാദത്ത്? ആ കുഞ്ഞീത് മദനി പരിചയപ്പെടുത്തിയ പ്രാർത്ഥന, ആ പ്രാർത്ഥന പ്രാമാണികമല്ല. മാത്രമല്ല, ഞങ്ങൾ ചോദിക്കട്ടെ, ഞങ്ങൾ ആഗ്രഹിക്കുന്നു ആ പറഞ്ഞ പ്രാർത്ഥന അങ്ങനെയുള്ളൊരു വിശദീകരണം, അങ്ങനെയുള്ളൊരു നിർവചനം കൃത്യമായിക്കൊണ്ട് പലപ്പോഴും ഞങ്ങൾ ചോദിച്ചതാ, ഏത് ആയത്തിലാണത് പറഞ്ഞിട്ടുള്ളത്, ഏത് ഹദീസിലാണത് പറഞ്ഞിട്ടുള്ളത്? അങ്ങനെയുള്ളൊരു പ്രാർത്ഥന പ്രാമാണികമായി അഹ്ലുസുന്നയുടെ ഏതാണ് പ്രാർത്ഥനയ്ക്ക് അങ്ങനെ നിർവചനം പറഞ്ഞിട്ടുള്ളത്? മാത്രമല്ല, പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ പരിശോധിക്കുമ്പോ കൃത്യമാണ്, ഹദീസുകൾ പരിശോധിക്കുമ്പോ, മഹാന്മാരാകുന്ന അയിമ്മത്തിന്റെ സംഭവങ്ങൾ പരിശോധിക്കുമ്പോ നമുക്കറിയാമല്ലോ, പല സംവാദങ്ങളിലും പല വേദികളിലുമായി കൊണ്ട് നമ്മുടെ പണ്ഡിതന്മാർ കൃത്യമായി വിശദീകരിച്ചതാണ്. അയ്യുക്കും യഅ്തീനി ബിഅർശിഹ, അയ്യുക്കും യഅ്തീനി ബിഅർശിഹ, നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഫഅശാറത് ഇലൈഹി, ഞാൻ ചുരുക്കുകയാണ്, സമയം കുറവാണല്ലോ. ഫഅശാറത് ഇലൈഹി, ഇങ്ങനെ പരിശുദ്ധമായ ഖുർആനിന്റെ, അതുപോലെ തന്നെ നർജു ബറക്കത്തുഹു ലിസ്ബിയാനിനാ സഹീഹ് മുസ്ലിമിന്റെ വളരെ കൃത്യമായി കൊണ്ടുള്ള ഹദീസുകളാ. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ഞങ്ങളുടെ വാദം പ്രാമാണികമാണ്. അള്ളാഹുവിനോടുള്ള ദുആ വേളയിൽ, അള്ളാഹുവിനോടുള്ള ദുആ വേളയിൽ, അള്ളാഹുവിനോടാണ് ദുആ. ആ സന്ദർഭത്തിൽ തവസ്സുലാക്കുക മഹാന്മാരെ കൊണ്ട്. അത് പരിശുദ്ധ ഖുർആൻ ശരിവെച്ചിട്ടുണ്ട്, ഹദീസുകൾ അംഗീകരിച്ചിട്ടുണ്ട്, സലഫുസ്സാലിഹീങ്ങൾ അത് അംഗീകരിച്ചിട്ടുണ്ട്, അവർ പ്രവർത്തിച്ചിട്ടുണ്ട് പ്രകാരം. മാത്രമല്ല, നിങ്ങൾക്കൊരിക്കലും തള്ളാൻ പറ്റാത്ത നിങ്ങൾ അംഗീകരിക്കുന്ന, നിങ്ങൾ ന്യായീകരിക്കുന്ന നിങ്ങളുടെ അഖില ലോക നേതാക്കളാണെങ്കിലും കേരള നേതാക്കളാണെങ്കിലും അവരൊക്കെയും ഈ തവസ്സുലിനെ അംഗീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ശിർക്കാകുന്നു എന്ന് നിങ്ങളുടെ വാദം അത് പ്രാമാണിക വിരുദ്ധമാണ്, ഖുർആൻ വിരുദ്ധമാണ്, ഹദീസുകൾക്ക് വിരുദ്ധമാണ്. അതൊരിക്കലും മുസ്ലിം ലോകത്തിന് പരിചയമില്ലാത്ത മുസ്ലിം ലോകത്തിന് പരിചയമില്ലാത്ത ഇമാമിയങ്ങൾ പഠിപ്പിക്കാത്ത വാദമാകുന്നു എന്ന. പകരമല്ല തവസ്സുൽ. അള്ളാഹുവിനോട് പ്രാർത്ഥി ദുആ ചെയ്യുന്നതിന് പകരമല്ല തവസ്സുൽ. അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോ ആ ദുആയിൽ പാലിക്കേണ്ടുന്ന അതിന്റെ വിവിധ പാലിക്കുന്ന വിവിധ രീതികൾ, ആ രീതികളിൽപ്പെട്ട ഒരു രീതിയാണ് തവസ്സുൽ എന്നുള്ളത്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് അനുബന്ധമായ കാര്യങ്ങൾ ചോദ്യോത്തരങ്ങളിൽ നമുക്ക് വിശദീകരിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഹക്കിനെ ഹക്കായിക്കൊണ്ട് മനസ്സിലാക്കാൻ, ബാത്തിലിനെ ബാത്തിലായിക്കൊണ്ട് മനസ്സിലാക്കുവാനും സത്യം സ്വീകരിക്കുവാനും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സഹോദരങ്ങളെ, അടുത്തത് മുജാഹിദ് വിഭാഗത്തിൽ നിന്നുള്ള വിഷയാവതരണമാണ്. വിഷയം അവതരിപ്പിക്കുന്നത് ബഹുമാന്യനായ നസീറുദ്ദീൻ റഹ്മാനിയാണ്. അദ്ദേഹത്തെ വളരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف الأنبياء والمرسلين نبينا الحبيب محمد صلى الله عليه وسلم وعلى آله وأصحابه ومن اهتدى بهداهم إلى يوم الدين. أما بعد، اتقوا الله عباد الله. ബഹുമാന്യരായ പണ്ഡിതന്മാരെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം മനസ്സിലാക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. ഇന്നേതായാലും ഷജറയുടെ കൊമ്പൊടിക്കുന്ന ദിവസമാണ്. കാരണം ഈ വിഷയാവതരണം കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എത്ര പരിതാപകരമാണ് നിങ്ങളവസ്ഥ. എം ഡി അത് നേരത്തെ ഒന്ന് പറഞ്ഞു കൊടുക്കണമായിരുന്നു. വിഷയാവതരിപ്പിക്കുമ്പോ ആവളയിലൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയതല്ലേ എങ്ങനെയാണ് പറയേണ്ടതെന്ന്. എന്തായാലും നമുക്ക് മനസ്സിലാക്കാം എന്താണ് വിഷയം.
ഇവിടെ ഒരു വിഷയം എന്താണ്? പി എം എസ് സലാമിനെ പോലെയുള്ളൊരു രാഷ്ട്രീയ നേതാവ് അള്ളാഹുവിനോട് നേരിട്ട് പറഞ്ഞാ പോരെ, എന്തിനാ ഇടയാളൻ എന്ന് ചോദിച്ചപ്പോ അത് സുന്നി ആദർശത്തിന് വലിയ വിഷമുണ്ടാക്കി. സുന്നി എന്നല്ല, സമസ്ത ആദർശ. സുന്നികൾക്ക് വിഷമുണ്ടാവില്ല, സമസ്തയുടെ ആദർശത്തിന് അത് വലിയ പ്രയാസം, നടുക്കം, രോധനം, സങ്കടം. അതിൽ നിന്നല്ല ഈ സംവാദം ഉണ്ടാകുന്നത്, അതിൽ നിന്നാണല്ലോ ഈ സംവാദം ഉരുത്തിരിഞ്ഞു വരുന്നത്. അപ്പൊ എന്തായിരുന്നു നമ്മൾ ചർച്ച ചെയ്ത തവസ്സുൽ? തവസ്സുൽ എന്ന് പറയുമ്പോൾ അതിൽ അനുവദനീയമായതുണ്ട്, നിർബന്ധമായതുണ്ട്, അത് ബിദ്അത്തായതുണ്ട്, ശിർക്കായതുണ്ട്. അതിൽ ശിർക്ക് എന്താണെന്നുള്ള ചർച്ചയല്ലേ നമ്മൾ നടത്തിയത്. ആ ശിർക്ക് എന്തായിരുന്നു എന്ന് പറയുമ്പോഴാണ് നമ്മൾ എഴുതിയ വാദം കൃത്യമാകുന്നത്. അള്ളാഹുവിനോട് നേരിട്ട് പ്രാർത്ഥിക്കുന്നതിനു പകരം അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി മഹാത്മാക്കളെ ഇടയാളന്മാരാക്കി പ്രാർത്ഥന നടത്തുന്നത് ശിർക്കാകുന്നു എന്നാണ്. ഇവിടെ വന്നപ്പോ നിങ്ങൾ മറന്നില്ലേ? ഇവിടെ വന്നപ്പോ മറന്നു. ഇപ്പൊ ഞങ്ങളാരാ നേരിട്ട് വിളിക്കേ, എന്തെങ്ങളീ പറയണ്? ഞങ്ങൾ ഇടയാളന്മാരാണ്, നിങ്ങളുടെ മുതുകത്ത് വെച്ചിട്ട് ഞങ്ങള് നിങ്ങൾ പ്രാർത്ഥിക്കണില്ലാന്നോ? നേരിട്ട് അല്ല, നമ്മളെ K S R T C bus വന്നിട്ടില്ലല്ലോ, ഓർത്തുവച്ചോ. നിങ്ങൾ എന്താ പറഞ്ഞത്? അള്ളാഹുവിനേക്കാൾ അള്ളാഹിനോട് ചോദിക്കുന്നത് K S R T C, മഹാന്മാരോട് ചോദിക്കുന്നത് ബെൻസ്. മറന്നിട്ടില്ലല്ലോ? നിങ്ങളെ മുസ്തഫ ഫൈസി എന്ന് മറന്നിട്ടില്ലല്ലോ? ചോദിക്കാൻ ഏറ്റവും നല്ലത് അള്ളാഹുവിനോടല്ല മഹാത്മാക്കളോടാണ് എന്ന്. ഇതൊക്കെ എഴുതി വെച്ചിട്ട് ഗഫൂർ അൻവരിക്ക് മനസ്സിലായില്ലെന്ന് തോന്നുന്നില്ലേ? ഇപ്പരത് പഠിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും നേർക്ക് നേരെ വിഷയാവതരണം നടക്കണം. അവിടെ എന്താ കൃത്യമായി പറയുന്നു, മാ യതവസ്സലൂന ബിഹി ഇലാ തവാബിഹി വസുൽഫാ മിൻഹു മിൻ ഫിഅലി ത്വആത്തി വതർക്കിൽ മആസി. ഇതല്ലേ തവസ്സുൽ? നിങ്ങളിവിടെ പറഞ്ഞത് എന്താ? നിങ്ങൾ പറഞ്ഞു പേടിച്ചത് എന്താ? ഹക്ക് ജാഹ് ബർക്കത്ത്, ഹക്ക് ജാഹ് ബർക്കത്ത്. ദിക്ർ ചൊല്ലി ഇരുന്നോ, അങ്ങോട്ട് തരാം. ഒരു കൊമ്പ് പൊടിച്ചിട്ടുണ്ട്, അടുത്ത ഷജറിന്റെ അടുത്ത കൊമ്പ് വേറെ വെട്ടു ഇപ്പൊ ഇൻഷാ അല്ലാഹ്. നിങ്ങൾ നോക്കിക്കോളി, ബഹുദൈവ വിശ്വാസികൾക്ക് വന്ന അബദ്ധമെന്തായിരുന്നു? അള്ളാഹുവിനോട് നേരിട്ട് ചോദിക്കണമെന്ന ഇസ്ലാമിന്റെ അടിസ്ഥാന ആശയം, അല്ലെങ്കിൽ പ്രവാചകന്മാർ അസ്ലു ദഅവത്തുൽ അംബിയ വസബ്ദത്തു റിസാലത്തുൽ അംബിയ എന്തായിരുന്നു? അള്ളാഹുവിനോട് മാത്രം ദുആ അള്ളാഹുവിലേക്ക് നേരിട്ട് വിളിക്കുക എന്നതായിരുന്നില്ലേ? അതിനെതിരെ അവർ ചെയ്ത പണി എന്തായിരുന്നു? അവർ ചെയ്തത് അവർ ചെയ്ത പണി വല്ലദീന ഇത്തഖദൂ മിൻ ദൂനിഹി ഔലിയാ മാ നഅബുദുഹും ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫ, ഞങ്ങൾ അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയാണ് എന്നാണ്. അവർ മലക്കുകളെയും നബിമാരെയും ഇടയാളന്മാരാക്കി. ആ ഇടയാളന്മാരാക്കിയത് അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി തന്നെയായിരുന്നു. അവർ അള്ളാഹു അള്ളാഹുവല്ലാത്തവരെ വിളിച്ചത് അള്ളാഹുവിലേക്ക് അടുപ്പിക്കാനാണ്. ആ വിളി, ആ ദുആയാണ് വളരെ കൃത്യമായി അള്ളാഹുവിടെ വിശദീകരിച്ച് തന്നിട്ടുള്ളത്. ഇനി ഈ തവസ്സുൽ എന്ന് പറയുന്ന വിഷയത്തിൽ അതിൽ അള്ളാഹുവിലേക്ക് അടുപ്പിക്കാനുള്ള താഅത്തുകളും അതുപോലെ തന്നെ ഖുർബത്ത് അഥവാ സാമീപ്യം തേടാനുള്ള, അള്ളാഹുവിലേക്ക് തേടാനുള്ള താഅത്തുകളെയും അമലു സ്വാലിഹാത്തുകളെയുമാണ് ഉദ്ദേശിക്കുന്നതെന്ന് കൃത്യമായി വിശദീകരിക്കുക മാത്രമല്ല, വഹാദല്ലദീ ഖാല ഹൗലാഇൽ അഇമ്മ ലാ ഖിലാഫ ബൈനൽ മുഫസ്സിരീൻ, മുഫസ്സിറുകൾക്കിടയിൽ അതിൽ തർക്കമില്ല. സമസ്ത ഷജറ വിഭാഗം തർക്കം ഉണ്ടാക്കാണ്, നിങ്ങൾ തർക്കം ഉണ്ടാക്കാണ്. യഥാർത്ഥത്തിൽ മുഫസ്സിറുകൾക്ക് തർക്കമില്ല. വളരെ കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. ഇനി പ്രാർത്ഥനയുടെ വേളയിൽ, ദുആഇന്റെ വേളയിൽ, നിങ്ങൾ ഇതെന്താ അള്ളാഹുവിനോടുള്ള ദുആ വേളയിൽ അവന്റെ ഇഷ്ടദാസന്മാരെ കൊണ്ട് തവസ്സുൽ ചെയ്യുന്ന ശിർക്കാണ് എന്ന മുജാഹിദ് വാദം ഇസ്ലാമിക വിരുദ്ധാണ് എന്നാ അല്ലേ? നമ്മൾ രണ്ടു കൂട്ടരും ഒന്നിക്കുന്ന ഒരു ഭാഗമുണ്ട്. അതെന്താ? മഖാമുദ്ദുആ. മഖാമുദ്ദുആ, ദുആഇന്റെ മഖാമിൽ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന ആ സ്ഥലത്ത്, ആ മഖാമിൽ അള്ളാഹുവല്ലാത്തവരെ ഇടയാളന്മാരാക്കുക, അവരെ വസീലയാക്കുക, അവരോട് ചോദിക്കുക, അവരോട് ദുആ ചെയ്യുക, അവരോട് ആവശ്യപ്പെടുക, ഇത് അള്ളാഹുവിന്റെ ഖുർആനും പ്രവാചകന്റെ ചര്യയും പഠിപ്പിച്ചതിന് വിരുദ്ധമാണ്. പരിശുദ്ധ ഖുർആൻ നോക്കൂ. വൈദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി ഫൽയസ്തജീബൂ ലീ വൽയുഅ്മിനൂ ബീ ലഅല്ലഹും യർശുദൂൻ എന്നല്ല പറഞ്ഞത്. വൈദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബുൻ, എന്റെ അടിമ എന്നെക്കുറിച്ച് ചോദിച്ചാൽ ഞാൻ സമീപസ്ഥനാണ്. അവിടെ എല്ലാ പണ്ഡിതന്മാരും രേഖപ്പെടുത്തിയ വാചകം അതെന്താ? സുയൂത്തി, നിങ്ങളുടെ മഹാനായ പണ്ഡിതൻ സുയൂത്തി, അദ്ദേഹത്തിന്റെ അൽ-ഇത്ഖാൻ ഫീ ഉലൂമിൽ ഖുർആൻ, അദ്ദേഹം പറയാണ്, വളരെ കൃത്യമായി രേഖപ്പെടുത്തി വെച്ചോ. അവിടെ കാണാം അള്ളാഹുവിന്റെ ഖുർആനിൽ ചോദ്യങ്ങൾ ചോദിക്കലുണ്ട്. വയസ് അലൂനക വയസ് അലൂനക വയസ് അലൂനക. അവിടെയെല്ലാം അതിനുശേഷം പറയുന്നത് ഫഖുൽ ഫഖുൽ ഖുൽ എന്ന പ്രയോഗമാണ്. എന്നാൽ ഇവിടെ അള്ളാഹു ഖുൽ എന്ന് പറഞ്ഞില്ല. കൈഫ ജാഅ വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് വആദത്തു സുആൽ യജീഉ ജവാബുഹു ഫിൽ ഖുർആനി ബിഖുൽ. അത് വന്നില്ല. എന്തുകൊണ്ട്? ഖുൽന, നമ്മൾ പറയാൻ ഹുദിഫത്ത് ലിൽ ഒരു സൂചന നൽകാൻ. അതെ, ഇതൊക്കെ തെറ്റിദ്ധരിച്ചിരിക്കുന്ന നിങ്ങൾക്കൊരു സൂചന നൽകാൻ. എന്ത്? ഇല അന്നൽ അബ്ദ ഫീ ഹാലത്തി ദുആ, ദുആഇന്റെ സന്ദർഭത്തിൽ, ഫി അഷ്റഫിൽ മഖാമാത്ത്, അതെ, അവൻ നിലകൊള്ളുന്ന ഏറ്റവും ഉത്കൃഷ്ടമായ സന്ദർഭമാണത്. ലാ വാസിത്തത ബൈനഹു വ മൗലാ വ ബൈന മൗലാഹു, അവിടെ അള്ളാഹുവിനും അവന്റെ യജമാ ഈ അടിമക്കും അവന്റെ യജമാനനായ അള്ളാഹുവിനുമിടയിൽ വാസിത്ത ഇല്ല, വാസിത്ത ഇല്ല. അപ്പൊ നിങ്ങൾ പറഞ്ഞ ഇടയാള സങ്കല്പം തകർന്നു. പി എം എസ് സലാം പറഞ്ഞത് ശരിയായി. പോരാ, അത് മാത്രല്ല, ഇനി നിങ്ങൾക്ക് കാണാം ഇമാം റാസിയുടെ തഫ്സീർ നോക്ക്. ആ തഫ്സീറിലും അതേ വിഷയം തന്നെ വളരെ കൃത്യമായി അദ്ദേഹം രേഖപ്പെടുത്തി വെച്ചു.